ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കോഴിക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുക ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ തൊട്ടടുത്ത വീട്ടിൽ അവരുണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളുടെ റിലേറ്റീവും കൂടിയാണ്. അപ്പോൾ അവർ നമ്മളടുത്ത് ഇങ്ങനെ കോഴിക്കൂടൊക്കെ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടുത്ത് കോഴീനെ വാങ്ങിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു അഞ്ച് ആറ് കോഴീനെ നമ്മളും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൂടുണ്ടാക്കിയിട്ടുണ്ട്, വന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയി നോക്കിയപ്പോൾ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓ വീഡിയോ ഒക്കെ എടുത്തോളി, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കൂടുണ്ടാക്കിയ രീതിയും ഒക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഉള്ളിൽ സിമെൻറ്റ് കൊണ്ട് നല്ല രീതിക്ക് ഒരു അടിപൊളി കൂടുണ്ടാക്കിയിട്ട് നാല് ഭാഗത്തും സിമെൻറ്റിൻ്റെ കാല് തന്നെ വെച്ചിട്ട് വല കൊണ്ട് ചുറ്റുഭാഗം മറച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട് വിട്ടാലും അവർക്ക് അതിൻ്റെ ഉള്ളിലിങ്ങനെ ആയാസത്തിൽ നടക്കാനായിട്ട് പറ്റും. എന്നിട്ട് അതിന് ഇതുപോലത്തെ ഒരു ഡോറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡോറൊക്കെ തുറന്നിട്ട് ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ പുറത്തായിട്ടൊരു മുട്ടപ്പെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് താബൂക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പലകമൊക്കെ വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഇങ്ങനെയും നമുക്ക് മുട്ടപ്പെട്ടി സെറ്റ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ രണ്ട് കല്ലൊക്കെ വെച്ചിട്ട് അതിന് മുകളിൽ പലക വെച്ചാൽ കോഴികൾ അതിൻ്റെ ഉള്ളിൽ കയറി മുട്ടയിട്ടോളൂ കേട്ടോ. പിന്നെ ഇത് മൊത്തത്തിൽ നാല് കൂടാണുള്ളത്. അപ്പോൾ ഇതാ ഇങ്ങനെ സ്ലാബ് വാർത്തിട്ട് ഇതിൻ്റെ മുകളിൽ താബൂക്കൊക്കെ വെച്ച് പടുത്തിട്ട് ഇങ്ങനെ ഒരു കൂടുണ്ടാക്കിയിട്ട് നെറ്റും അതിന് മരത്തിൻ്റെ ഡോറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടേജ് മൊത്തത്തിൽ നെറ്റാണ്, അതുകൊണ്ട് ഉള്ളിലേക്ക് നല്ല കാറ്റോട്ടം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കോഴിക്കുഞ്ഞുങ്ങളിങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിലേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് നല്ല സൗകര്യമുണ്ട്. ഈ ലെവൽക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ തീറ്റപാത്രമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊരു സ്ലാബ് വാർത്തിട്ട് അടിഭാഗം പടുത്ത് വന്നിട്ട് ഒരു സ്ലാബ് വാർത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് പടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു സ്ലാബ് വാർത്തിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കോഴികൾക്ക് അതിൻ്റെ മുകളിൽ കയറി നിൽക്കാനായിട്ടും പറ്റും, അടിഭാഗത്ത് ഇങ്ങനെ സീറ്റ് പോലെ കയറി നിൽക്കാനും പറ്റും കേട്ടോ. മുകളിൽ കയറി നിൽക്കുന്ന കോഴികൾക്ക് അവിടെ വെള്ളം വെച്ച് കൊടുക്കാനും തീറ്റപാത്രമൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടിഭാഗത്തേക്ക് ഇതാ ഇതുപോലത്തെ ഒരു സ്ലാബും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലും കയറി നിൽക്കാനായിട്ട് പറ്റും. എന്നിട്ട് അടിയിലേക്ക് രണ്ട് കൂടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫുള്ളായിട്ട് ഫ്രണ്ടേജ് മൊത്തത്തിൽ ഫുള്ളായിട്ട് നെറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിക്ക് കാറ്റോട്ടം കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ഉള്ളിൽ ഈർച്ചപ്പൊടിയും കുമ്മായം തന്നെയാണ് സെറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കോഴിക്കാഷ്ടത്തിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ക്ലീൻ ആക്കാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കുറ്റിയും കുളത്തൊക്കെ വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സ്ലാബിൻ്റെ മുകളിലായിട്ട് അവരുടെ തീറ്റപ്പാത്രം, എന്താ പറയുക, സ്റ്റാർട്ടർ ഇട്ടുവെച്ച പാത്രം, വലിയ കോഴികളുടെ തീറ്റപ്പാത്രമൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇവിടെ തന്നെ വെക്കാം, പുറത്ത് കൊണ്ട് വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇങ്ങനത്തെ കൂടുണ്ടാക്കുന്ന സമയത്ത് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു മുട്ടപ്പെട്ടിയുടെ ആവശ്യമില്ല കേട്ടോ. മുട്ട ഇടാനായിട്ട് കോഴികൾക്കൊരു പ്രൈവസി വേണം, അതാണ് നമ്മൾ മുട്ടപ്പെട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനത്തെ കൂടാവുന്ന സമയത്ത് അവർ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ കയറി മുട്ടയിട്ടോളും. എന്നാലും പുറത്തേക്ക് ഇങ്ങനെ വിടുന്നതാണല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുമ്പോൾ ഉള്ളിൽ ആർക്കെങ്കിലും കയറി മുട്ടയിടാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറ്റും എന്നുള്ള രീതിക്കാണ് രണ്ട് താബുക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മുട്ടപ്പെട്ടി സെറ്റ് ചെയ്തത്. അതിൽ കയറി മുട്ടയിടില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞിട്ടോ. പക്ഷെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു മുട്ട കിട്ടി. അൽഹംദുലില്ലാ, ആദ്യത്തെ മുട്ടയാണ്. അങ്ങനെ ഇവരുടെ സംരംഭം നല്ല രീതിക്ക് തന്നെ വിജയിക്കട്ടെ. പിന്നെ അടുത്തതായിട്ട് ചീരയുടെ തണ്ടാണിത്. ഇത് ഇല ഉണ്ടായിരുന്നു, ഇതൊക്കെ കോഴികൾ കൊത്തി തിന്നതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്താ പറയുക, ചീരയുടെ തണ്ടുകളായിട്ടും പുല്ലുകളായിട്ടും ഒക്കെ അങ്ങനെ കൂട്ടിൽ കെട്ടിയിട്ട് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ തീറ്റപ്പാത്രം വെള്ളത്തിൻ്റെ പാത്രമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു അടിപൊളി കൂട് തന്നെയാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെയും ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി കൂട് തന്നെയാണ്. ഒരുപാട് കോഴികളപ്പോൾ ഇതിൻ്റെ ഉള്ളിലും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. കോഴികൾ മുളയാനായിട്ട് മാത്രം കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ കൂടിൻ്റെ മുകളിലൊക്കെ തന്നെയാണ് മുളയാറ്. പക്ഷേ ഉള്ളിലേക്കൊന്നും കയറില്ല കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടൈറ്റ് ചെയ്തിട്ട് വല വെച്ചിട്ട് കെട്ടിയിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഡോറും കുളത്തൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നാല് ഭാഗത്തും നമ്മൾ സിമെൻറ്റിൻ്റെ കാലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വല വെച്ചിട്ടാണ് ടൈറ്റ് ചെയ്തിട്ട് അടിഭാഗം ഇങ്ങനെ മുട്ടിച്ചിട്ട് മേൽഭാഗം മുട്ടിച്ച് നല്ല ടൈറ്റ് ചെയ്തിട്ട് തന്നെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ കെട്ടി കൊടുത്തിട്ടുണ്ട്. മേലെ പിന്നെ ഷീറ്റിട്ടിട്ട് മുളയുടെ തൂണൊക്കെ വെച്ചിട്ട് അലക് വെച്ച് കെട്ടിയിട്ട് ഷീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ലെവലിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് എമൗണ്ട് ചിലവാക്കാനില്ലാത്തവർക്കും ഈ രീതിക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കൂടിൻ്റെ ഫ്രെയിമിനും ആ ഒരു കമ്പിക്കും നെറ്റിനൊക്കെയാണ് നമ്മൾ അത്യാവശ്യം റേറ്റ് വരിക. വെൽഡ് ചെയ്ത് വെക്കുന്ന ആ ഒരു കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെയാണ് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരിക. അപ്പോൾ ഇങ്ങനെ ഈ രീതിക്കും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ് നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുതുതായി കോഴിക്കൂട് തുടങ്ങുന്നവർക്കൊക്കെ ഈ ലെവലിലും നമുക്ക് കൂടുണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.